Hi dears, welcome back our channel. നമ്മളിന്ന് princess cut sari blouse cut ചെയ്യുന്നതിൻ്റെ പാർട്ട് ത്രീ ആണ് ഇടുന്നത്. പാർട്ട് ത്രീ നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. പാർട്ട് വണ്ണിൽ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നതാണ് ഇട്ടിരിക്കുന്നത്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വി നെക്കിൽ ഓപ്പൺ കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പാർട്ട് വണ്ണിൽ ഇട്ടിട്ടുണ്ട്. Part two front portion cut ചെയ്യുന്നതാണ്. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ, ടക്ക് എങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടതെന്നൊക്കെ എല്ലാ കാര്യങ്ങളും പ്രിൻസസ് കട്ട് സാരി ബ്ലൗസിൻ്റേതാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പാർട്ട് ത്രീയിൽ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. നമ്മളിതൊരു മുപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Sleeve Cut ചെയ്യാനായിട്ട് ബാക്ക് പോർഷനാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ ബാക്ക് പോർഷനിൽ അവിടെ നമ്മൾ ആ വരച്ച് കൊടുത്തിരിക്കുന്നത് നേർത്തതായിട്ട് കാണാം. അതിനെ ഒന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് സീം അലവൻസിൻ്റെ പോയിൻ്റ്. അത് നമ്മൾക്ക് ആ വരച്ചതിൻ്റെ അകത്തായി പോയത് കൊണ്ടാണ് കറക്റ്റ് വെളിയിൽ കാണാത്തത്. അതൊന്ന് ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തതേ ഉള്ളേ, അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനി നമ്മൾ സ്ലീവിനായിട്ട് കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത് മെയിൻ ക്ലോത്ത് തന്നെയാണ്. കാരണം ലൈനിങ് ക്ലോത്തെ നമ്മൾ അറ്റാച്ച് ചെയ്ത് ക്ലോത്ത് തികയാത്ത കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മെയിൻ ക്ലോത്തിലാണ് നമ്മൾ വെട്ടുന്നത്. ഇങ്ങനെ മെയിൻ ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മൾ നേരെ അങ്ങ് രണ്ടായിട്ട് മടക്കി കൊടുത്താൽ ചിലപ്പോൾ നമുക്ക് ക്ലോത്തൊക്കെ വേസ്റ്റായി പോകും. നമുക്ക് കുറച്ച് ക്ലോത്തൊക്കെ ബാലൻസ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് അളവിൽ സ്ലീവിന് മടക്കി കൊടുത്താൽ മതി. ആ കറക്റ്റ് അളവ് മടക്കി കൊടുക്കാനായിട്ട് എടുക്കുന്ന കാര്യമാണ് പറയുന്നത്. നമ്മൾ സീം അലവൻസ് തൊട്ട് ഇവിടം വരെയുള്ളത് എത്രയാണെന്നുള്ളത് ഇങ്ങനെ അളന്നെടുക്കുക. എന്നിട്ട് അതിൻ്റെ നേരെ ഇരട്ടി, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ എടുക്കുക, അത്രയും മതി. അതാണ് നമ്മളുടെ ഈ സാരി ബ്ലൗസിന് ക്ലോത്ത് എടുക്കുമ്പം ഇങ്ങനെ മടക്കി കൊടുക്കേണ്ടത്. അപ്പം നമ്മളിപ്പോൾ എത്രയാണോ മടക്കി കൊടുത്തിരിക്കുന്നത്, ഓരോരുത്തരും അവനവൻ്റെ അളവാണ് എടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകിച്ച് ഇത്ര അളവെന്ന് പറയേണ്ട ആവശ്യമില്ല. ശ്രദ്ധിച്ച് കാണുന്നവർക്ക് മനസ്സിലാകും. എടുക്കേണ്ട മെത്തേഡാണ് പറയുന്നത്. ഈ ഒരു മെത്തേഡായതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും സ്വന്തമായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് എത്രയാണോ ഇങ്ങനെ എടുക്കുമ്പോൾ കിട്ടിയിരിക്കുന്നത് അതിങ്ങനെ നമ്മൾ മടക്കി കൊടുക്കുക. അപ്പോൾ ബാലൻസ് ക്ലോത്ത് നമുക്ക് അവിടെ ഇങ്ങനെ ബാക്കിയായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ആ പോയിൻ്റ് വരെ നമ്മുടെ ക്ലോത്തിനെ ടോട്ടൽ മടക്കി കൊടുക്കുക. അപ്പം നമുക്ക് ഇപ്പം നാലായിട്ടാണ് നമ്മുടെ ക്ലോത്തിനെ മടക്കി കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാരി ബ്ലൗസൊക്കെ അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഏത് വീഡിയോയും കാണുമ്പോൾ നല്ല ശ്രദ്ധയോടെ കാണണേ. ഒരു ചേച്ചി പറഞ്ഞിരുന്നു ചുമ്മാ അങ്ങ് ഇടുകയാണോന്നേ, ഒരളവും പറയാതെ. ഒരളവും പറയേണ്ട ആവശ്യമില്ല. അവനവൻ എടുക്കേണ്ട മെത്തേഡാണ് പറയുന്നത്. ആ മെത്തേഡ് മനസ്സിലാക്കുന്നവർക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഇതുപോലെ ഒമ്പതരയാണ് ഇങ്ങനെയൊന്ന് അളന്നൂടെ നോക്കി കാണിക്കുകയാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ക്ലോത്ത് എടുക്കുന്ന മെത്തേഡ് വരെ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് ടോട്ടൽ ലെങ്ത് ആണ്. ഓരോരുത്തർക്കും എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂടുതലാണ് കൊടുക്കേണ്ടത്. ഒരു ഇഞ്ചെന്ന് പറഞ്ഞാൽ അര ഇഞ്ച് നമുക്ക് ബോട്ടം ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യാനും ബോ നമ്മളുടെ അര ഇഞ്ചെന്ന് പറയുന്നത് ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്യാനായിട്ടും. അങ്ങനെ അര അര ഒരു ഇഞ്ചാണ് നമ്മൾ സീം അലവൻസ് ആയിട്ട് കൂടുതൽ എടുക്കുന്നത്. എത്രയാണോ നമുക്ക് ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂടുതലെടുക്കുക. ലൈനിങ് വെച്ചുള്ളതാണെങ്കിൽ അര ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ട്, അര ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനായിട്ട് ആണ് ഒരു ഇഞ്ച് എടുക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ എത്രയാണോ അവനവൻ എടുക്കേണ്ട ലെങ്ത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂടുതലെടുക്കുക. ഇനി നമ്മൾ വീണ്ടും ആ ബാക്ക് പോർഷൻ എടുത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് അര ഇഞ്ച് ഇങ്ങനെ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ സീം അലവൻസിന് മാർക്ക് ചെയ്ത പോയിൻ്റ് എത്രയാണോ അതുവരെ നമ്മൾ ഇതുപോലെ ടേപ്പ് വളരെ സ്ലോയിൽ ഇങ്ങനെ പിടിച്ച്, ഒട്ടും മാറ്റം വരരുത്, ഒട്ടും വലിക്കുകയും വേണ്ട. നമ്മൾ ആ പോയിൻ്റ് വരെ എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത് വളരെ സ്ലോയിൽ നമ്മൾ ഇതുപോലെ അളന്നെടുക്കുക. ഇങ്ങനെ അളന്നെടുത്തതിന് ശേഷം നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന എട്ടര ഇഞ്ചാണ്. ആ എട്ടര ഇഞ്ച് വരുന്നത് നമ്മൾ ഈ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഏതളവുകാരാണോ അവനവന് കിട്ടുന്ന എത്രയാണോ അതാണിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാലൻസായിട്ട് നമുക്ക് കിട്ടുന്നത് സീം അലവൻസുമാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഓരോരുത്തരും ഈ ഇതുവരെയുള്ളത് അളന്ന് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് പോലെ അവനവൻ്റെ അളവിൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടുവേ. നമ്മൾ ഏത് കാര്യവും വളരെ ശ്രദ്ധയോടെ വളരെ പതുക്കെ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഡൗൺവേർഡ് കാണാനായിട്ടുള്ളതാണ്. അതായത് നമ്മളുടെ കൈക്കുഴിയുടെ ലെങ്ത്, അത് നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് ഫോർമുല പറയുന്നത്. അതിൻ്റെ കൂടെ കാലിഞ്ച് കൂടെ കൂട്ടാവേ. അപ്പോൾ അങ്ങനെയാണ് ഫോർമുല പറയുന്നത്. അപ്പോൾ പിന്നീട് നമ്മളത് ക്രമേണ ക്രമേണ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഫോർമുല ഒന്നും ഇല്ലാതെ തന്നെ ചിലപ്പം ഒരു ശകലവും കൂടെ കുഴിച്ച് വെട്ടണമെന്നോ ഒക്കെ നമുക്ക് ശരിക്കും തോന്നലുണ്ടാകും. അപ്പം അതൊക്കെ നമ്മൾ ആർജിച്ചെടുക്കേണ്ട കാര്യമാണ്. അപ്പം ഇപ്പം ഇവിടെ പറയുന്നത് ഫോർമുല ഉപയോഗിച്ചാണ് പറയുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കാലിഞ്ച് കൂടെ കൂട്ടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചും കൂട്ടിയൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഒരു ചെറിയൊരു കാലിഞ്ച് കുറച്ചെന്നോ കാലിഞ്ച് കൂട്ടിയെന്നോ പറഞ്ഞ് ഒന്നും പ്രശ്നമൊന്നും വരത്തില്ല. അത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് ചെയ്ത് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. ചിലവരുടെ ബോഡിക്ക് ചിലപ്പം കുറയ്ക്കേണ്ടതായിട്ട് വരും, ചിലവരുടെ ബോഡിക്ക് കൂട്ടേണ്ടതായിട്ട് വരും. അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ആർജിച്ചെടുക്കണേ. ഫോർമുല ഇതാണ്, ഈ പറഞ്ഞതാണ്. ഇനി നമ്മൾ ആ സീം അലവൻസിൻ്റെ പോയിന്റിൽ നിന്ന് ഇവിടേക്ക് ഇതുപോലെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു സീം അലവൻസ് പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ഒരു കറക്റ്റ് ഈ ഒരു പോയിന്റിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇങ്ങനെ ഏതളവുകാർ ആണെങ്കിലും അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. വീണ്ടും ആ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് നമ്മൾ ഈ ഒരു പോയിൻ്റ് വരെയുള്ളതിൻ്റെയും കറക്റ്റ് സെൻറ്റർ എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു പോയിൻറ്റുകളുടെയും കറക്റ്റ് സെൻറ്റർ ഇതുപോലെ നമ്മൾ ടേപ്പ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു ടിപ്സാണ് പറയുന്നത്. നമ്മൾ ചിലവർക്ക് ഇടുമ്പോൾ ഷോൾഡറിൻ്റെ അവിടെ പൊങ്ങിയിരിക്കുന്നതായിട്ട് വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഒരു ഒന്നേകാൽ ഇഞ്ച് ഇങ്ങനെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതവിടെ നിൽക്കട്ടെ. ആ ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യമേ ഇവിടെ വരച്ച ആ ഒരു പോയിൻറ്റിൽ നിന്ന് അര ഇഞ്ച് മുകളിലേക്കും ഈ ഒരു സെൻറ്റർ പോയിൻ്റ് അല്ല, അതിൻ്റെ അടുത്ത പോയിൻറ്റിൽ നിന്ന് താഴേക്ക് അര ഇഞ്ചും ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്യുക. അത് ഏതളവുകാരും അര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒന്നേകാല് വെച്ചെടുത്തേക്ക് ഓവൽ ഷേപ്പിൽ കൊണ്ടുവന്ന് നമ്മൾ ഈ ഒരു അര ഇഞ്ചിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ നമ്മൾ സെൻറ്റർ പോയിൻറ്റിലേക്ക് മാർക്ക് ചെയ്ത് കൊണ്ടുവരിക. ഈ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്ത ഈ ഒരു പോയിൻറ്റിലേക്ക് കുഴിച്ച് ഇതുപോലെ കൊണ്ടുവന്ന് നമ്മൾ സീം എലവൻസിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. ഇങ്ങനെ വരച്ചു കൊടുത്ത് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് എടുത്താൽ നല്ല ഉണക്ക് നമുക്ക് കിട്ടുവേ. ഇനി ഓപ്പൺ നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ കിട്ടേണ്ടത് അത് കൊടുക്കുക. അവിടെ നിന്ന് ഒന്നരയോ രണ്ടോ ഇഞ്ച് സീം എലവൻസും കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ സീം എലവൻസിൻ്റെ പോയിൻറ്റിൽ നിന്ന് നമ്മൾ കറക്റ്റ് അളവ് ഇവിടെ മാർക്ക് ചെയ്ത പോയിൻറ്റിലേക്ക് ഇതുപോലെ വരയ്ക്കുക. അതിനുശേഷം നമ്മുടെ ഈ സീം എലവൻസ്, അതായത് തയ്യൽ തുമ്പ് ഉള്ളത് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്ത് ആ പറയുന്ന മെത്തേഡിൽ നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ അളവാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ആ മെത്തേഡ് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് ഒരു ചേച്ചി നമുക്ക് ഒരു കമൻ്റ് ഇട്ടിരുന്നു, ഇങ്ങനെ വെറുതെ കുറേ അളവുകൾ പറഞ്ഞു പോയാൽ എല്ലാവർക്കും എങ്ങനെ മനസ്സിലാകും, പുതിയ കുട്ടികൾക്ക് എങ്ങനെ മനസ്സിലാകുമെന്ന്. അങ്ങനെ പുതിയ കുട്ടികൾക്കും മനസ്സിലാകും, കാരണം ശ്രദ്ധിച്ച് കേട്ടാൽ, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് കണ്ടാൽ, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ. കാരണം തയ്യൽ എന്നൊക്കെ പറയുന്നത് ഒറ്റ നിമിഷം കൊണ്ട് ഒരാൾക്കും പഠിച്ചെടുക്കാൻ പറ്റുന്നതല്ല. അത് നിരന്തര പരിശ്രമത്തിലൂടെ നിരന്തരം നമ്മൾ ചെയ്ത് ചെയ്ത് മനസ്സിലാക്കിയെടുക്കുന്ന കാര്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന രീതിയിൽ ഏതൊരാൾക്കും കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത്. നമ്മളുടെ എല്ലാ വീഡിയോസിലും യൂട്യൂബിൽ ഒരുപാട് നമ്മൾ ചുരിദാറിൻ്റെയും സാരി ബ്ലൗസിൻ്റെയും ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഇപ്പോഴാണ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് കാണുന്നവർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് എല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ നമ്മളുടെ സ്ലീവിനെ കുഴിച്ച് കട്ട് ചെയ്യണം. അങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ലൈനിങ് ക്ലോത്തിന് ക്ലോത്ത് തികയാത്തത് കൊണ്ട് നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് അടിച്ചൊക്കെ കൊടുത്ത് ഇങ്ങനെ പതിപ്പിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ലൈനിങ് ക്ലോത്തിൻ്റെ ആ ഒരു നല്ല വശത്തിലേക്ക് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെയും നല്ല വശം വെച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളിനി സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും ആദ്യമേ നമ്മൾ ഈ ബോട്ടം ഭാഗമാണ്, അതായത് നമ്മളുടെ ഓപ്പൺ ഭാഗം വരുന്നതുമാണ് സ്ലീ നമ്മൾ സ്ലീവിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടി ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് നല്ല ക്ലോത്തിൻ്റെ, നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ മുകളിൽ കൂടി നമുക്ക് ഇതേ ഒരേ വിഡ്ത്തിൽ ഇവിടെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഒരേ വിഡ്ത്തിലായിരിക്കണം ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. അത് നിർബന്ധമില്ല, വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് ഈ സൈഡുകളൊക്കെ ഇതിപ്പം കൈകൊണ്ട് തൂത്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒന്ന് അയൺ ചെയ്തൊക്കെ കൊടുത്തതാണ്, അതുകൊണ്ട് നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇല്ല എങ്കിൽ അങ്ങനെ ഇരിക്കാത്ത ക്ലോത്ത് ആണെങ്കിൽ സൈഡിലെല്ലാം പിൻ കുത്തി കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം. ഒട്ടും ചുളുക്കം വരാൻ പാടില്ല. ആ രീതിയിൽ നല്ല നീറ്റായിട്ട് വെച്ച് പോകണം. നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം നമ്മുടെ മെയിൻ ക്ലോത്തിനെയും ലൈനിങ് ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട് രണ്ടും രണ്ട് രീതിയിൽ ഇരിക്കുന്ന പോലെ ആവരുത്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ലൈനിങ് ക്ലോത്തിനെ ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ ഇതുപോലെയാണ് നല്ല നീറ്റായിട്ട് നമ്മൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിക്ക് നമ്മളിപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെയാണ് എടുത്തിരിക്കുന്നത്. ഒരേ രീതിയിലാണ് നമുക്ക് ഈ ഒരു രണ്ട് സ്ലീവും ഇങ്ങനെ കിട്ടേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു സ്ലീവിനെ കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിലാണ് ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ തിരിഞ്ഞു പോകും. അങ്ങനെ വരാൻ പാടില്ല. ഇനി സെൻറ്റർ ആണ്. ഈ സെൻറ്റർ പോയിന്റിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് കുറച്ചുകൂടെ മാറി ആ ഈ ഒരു ഭാഗത്തിൻ്റെ സെൻറ്ററായിട്ട്, അതായത് ഒരു സൈഡിൻ്റെ സെൻറ്റർ ഏകദേശം വരുന്ന ആ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു താഴേക്ക്. അവിടെ നിന്ന് നമ്മുടെ സെൻറ്റർ പോയിന്റിൽ നിന്ന് ആ ഒരു ഇഞ്ചിലേക്ക് ഇതുപോലെ വരച്ച് നമ്മുടെ സീം അലവൻസ് വരെ ഇങ്ങനെയൊന്ന് വരച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ കുഴിച്ച് വെട്ടുന്നിടമാണ് നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിൽ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് തന്നെയായിരിക്കണം ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ തിരിഞ്ഞു പോകും. നമുക്ക് സ്ലീവിന് വളരെ ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ട് ആ കാര്യമൊക്കെ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിപ്പം മടക്കി കൊടുക്കുമ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് രണ്ട് വശവും ഇരിക്കുന്ന രീതിയിലായിരിക്കണം ഇങ്ങനെ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നമ്മൾ ഇങ്ങനെ നമ്മൾ Sleeve Cut ചെയ്തെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ ഇത് അറ്റാച്ച് ചെയ്യുന്നതൊക്കെ ഇടാവേ.